അസ്സലാമു അലൈക്കും. മണ്ണാരപ്പറമ്പ് ദാറുസ്സലാം മദ്രസയിലെ പൂർവ്വ വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച അഖില കേരള ദഫ് മത്സരത്തിലെ ഒന്ന് രണ്ട് പരിപാടികൾ നമുക്കിവിടെ വെച്ച് കാണാം. ദഫ് ഒരു രക്ഷയില്ലാത്ത ദഫാട്ടോ, എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. നിങ്ങൾക്ക് നിങ്ങളുടെ സമയം ഒരിക്കലും നഷ്ടമാവില്ല. അപ്പോൾ കിടുക്കാച്ചി ദഫിലേക്ക്.
Call letter A on the stage.
നിനി സ സ the the നിനി പ പ the the മ മ പ പ പ the the മ മ പ പ ഗ ഗ മ മ രി രി ഗ the the മ മ പ പ ഗ ഗ മ മ രി രി ഗ രി സ. ആ
തുടിദഫിൻ താളമിതാ,
ഓ ചുവടിതടിഞ്ഞേരമിതാ,
ദൂരെ ദൂരേതോ താരം പോലെ
ചടുല ചലനമാലെ ഈണമാലെ
ഇളം കൈകൾ ചേരും തേൻ നിലാവിതാ.
വിണ്ണിറങ്ങി വന്ന തിങ്കളനുഭവ
കണ്ണിലഞ്ചു മൊഞ്ചണിഞ്ഞ നിരുപമ
മഞ്ഞുറഞ്ഞ കുന്നിലങ്ങ് വിരിയുമ കവന വിജയമിവിടെ. ഓ പാലഴകോ നറുചിരിയത് തൂകണ ചേലോ തേൻമൊഴിയോ മധു പൊഴിയണ വദനമിതാണോ. ആ ആ
മതിരസരോജ കവിളിണയോ
ഉദിയഞ്ചും കഞ്ചുക മഞ്ജുള മലരോ
ശഹുതുക മൊഴിയോ കരിമിഴിയോ
നബിദീപം മധുരകിരാര പരിമളമോ
മതിമിന്നും വിണ്ണിലെ ഉന്നത ബദറോ
മഹിത ചിരാതോ കമറുളിയോ തിരുപാദം.
സുഖതട്ടും കണ്ട നബിതാരം
ഉലകട്ടും കൊണ്ട് സുമാരം
മൃതിനെട്ടും തിങ്കളിൽ ഹക്കാലങ്ങളിൽ എത്തും കൽഹാരം.
നബി വിണ്ണിറങ്ങി വിണ്ടലങ്ങൾ കണ്ടെടുത്ത ദീനിൻ മണ്ഡലങ്ങൾ പിന്നുവന്ദനം. നബി വന്നെറുത്ത വന്ദനങ്ങൾ അന്ധകാര ചെണ്ടെടുത്ത് കൊണ്ടുവന്നിരുന്ന നന്ദനം.
ആദമൊളി മകനെ
അജമേറും ഒരു വദനേ
രാഗബദരുദിനാദ രസമിതി രാജപൊരുളകമേ.
മികന്തൊരമ്പരത്തെ സുഗന്ധ മന്ദിരത്തെ പുണരും പുന്നാരേ പരന്റെ ചിന്തെടുത്ത് നാരന്റെ ഹൃത്തടത്തിൽ അലിവായി വന്നോരേ. മികന്തൊരമ്പരത്തെ സുഗന്ധ മന്ദിരത്തെ പുണരും പുന്നാരേ പരന്റെ ചിന്തെടുത്ത് നാരന്റെ ഹൃത്തടത്തിൽ അലിവായി വന്നോരേ. ആ ആ ആ ആ
പുകൾ ചൊല്ലുമാ
മുല്ലയോ നല്ല ചേലോ പൊരുൾ കൊല്ലുവാൻ.
ചില്ലയിൽ ചൊല്ലുവാനോ ആദിജ്യോതി വരവാ.
ആകെ നീതി നിറവാ.
അഹദിനരികിലഴകായി നൂറായതാ.
അമറിനൊടുവിലരികായി കൺപാത്തരാ. റബ്ബ് മുന്നമൊരു ഹുബ്ബ് തന്ന തിരുവജുടെ പേരേതോ? റദ്ദ് ചെയ്യുമിനി വിത്ത് വന്ന വഴി തന്ന മൊഴിയേതോ?
അത് മുത്ത മാറ്റലോരാ.
കൊതി മുത്താനേറ്റം നേരാ.
അഷ്റഫുൽ ഖൽഖാം അഹ്സനുൽ ഖുൽഖാം ത്വാഹ നബി നൂറാ.
അക്മലുൽ ഇൻസാൻ അക്സറുൽ ഇൻസാൻ താജ തിരുതാരാ. ധീര ധീര മോദാം ഹാമീം സ്വല്ലല്ലാഹ്. ദിക്കറിഞ്ഞു പാടാം യാസീൻ അരിമുല്ല.
പാലകൻ പരിശോഭയായി പുതുവീതിയൊന്നു വന്നേ.
പാതയങ്ങൾ തീർത്തിടാനിന്നേ.
പാടാമൊന്നാകെ ത്വാഹ മീലാദിൻ അനന്തമറിഞ്ഞൊരനന്യ സുഗന്ധമേകാനായി.
പാകാനായി അസംഖ്യമലിഞ്ഞൊരദമ്യ സുഖത്തിലേറാനായി.
പാടാനായി. ബത്ഹയിലൊരു ചെറു ചിരിയത് കാണാനായി.
ഹക്കേ മന്നാനെന്ന മണ്ണിൽ ചേർത്ത് തന്നോരാനന്ദം. മിന്നായെന്റെ കണ്ണിൽ പൂക്കുമോ പാനീരാഗം.
കണ്ണോരം കഥകൾ പറയും കിന്നാരം.
ഹയ്യൂമിൻ കലമിലെഴുതു പുന്നാരം.
അതനറിയും മധുമൊഴി പുതുവഴിയിൽ
ബദനഴകിൻ കഥഞൊറിയും തുതിഹിതമായറിവായുറവായണവായ്. തുതിഹിതമായറിവായുറവായ് അണവായ്.
ആതിര ചേലിടും ആദര ബാല്യമിതെന്തു ശോഭയാ.
ആകെയുമാ മരുഭൂമണലാദിനമെന്ത് ഭാഗ്യമായി. തങ്ക തിങ്കളാം നൂറേ തിരുരാജഹാജ മുഖ്താറേ. തങ്ക തിങ്കളാം നൂറേ തിരുരാജഹാജ മുഖ്താറേ.
തണലിടും ഒരു ചെറു ചെടിയുടെ വരവിനെ കാണാൻ ആശയാ.
പോണോരാശികായ് മനസ്സ് നിറഞ്ഞൊരടുപ്പമാകൂ, മനിതാളരിലുഷസ് പാകൂ. മനസ്സ് നിറഞ്ഞൊരടുപ്പമാകൂ, മനിതാളരിലുഷസ് പാകൂ.
തീരാവ്യതയുടെ തോരാമഴയുടെ
കോലാകയമിലെ പോരായ്മകളിനി മാറും.
മധുരുണരും മനതാരിൽ സുഖമറിയും.
ഇനി നേരിൽ മനമണയും അതിലെ വഴി നൂറേകിടും.
മാതിഹായിതാ മാനസങ്ങളിൽ മാറ്റുകൂട്ടുവാനാ.
അർശിൻ തണി മുസ്തഫ, അഭയം തരൂ മുർത്തദ.
ചേലുമാ
പരിമളമി സുഹൃതമോ വരമാ പുതിയതും താരുമാ
ഉളമിളിടമളമത് ഓരമാ
മധുനിറവതിൽ ഹാദിയോരിലുരയായേ
മാതിഹോരി മദതായേ
താജിറാക്കി ശുഹ്റാലേ മധുര കതരമൊഴുകിതാ ഹാദിയോരിലുരയായേ
മാതിഹോരി മദതായേ
താജിറാക്കി ശുഹ്റാലേ മധുര കതരമൊഴുകിതാ ശാമിലായേറിയേ സൂക്കിലായി കൂടിയേ ശോഭയായേശുവേ ശാകിതായി ദേശമേ പെരുകുമൊരു ബഹുമകസുറത്തു മറിയമ മഹിമ കുളിരതു മഹിമകളാ
ശേലേ ആശയാലെ പേശാനായി സുധയായേ
ആലെ ദേശിയായി ചേരാനായി വധുവായേ. ഓ ആ, ആ.
വധുവായി ചേരാനായേ വടിവോടെ കൂടാനാണേ
നിലാവായി ചൂടാനാണ് മണവി ഗുണമ തടി മന്ദാര മലരാ
കിണാവുകൾ പൂക്കാനാണേ കതിരോന നേടാനാണേ
നിശാലിയായി ചേരാനാണ് അരുമ പെരുമ തര ചിന്താര പൊരുള
ചന്തത്താനെ പിന്നത്താനെ മുന്നത്താനെ ഹരമാ
പുതുമ മഹിമകിട തേടാനാ ബമ്പത്താനെ കമ്പത്താനെ ഇമ്പത്താനെ തരമ മധുര സ്വരമ വിധമാ.
ചന്തത്താനെ പിന്നത്താനെ മുന്നത്താനെ ഹരമാ
പുതുമ മഹിമകിട തേടാനാ കമ്പത്താനെ കമ്പത്താനെ ഇമ്പത്താനെ തരമ മധുര സ്വരമ വിധമാ.
പുതുരാവില പതിചേലില
മതിമ തരുടരുമ നവനാടിതാ നിധി കോടിന
മഹിതരുമാ തുണയുമതാ സന്തോഷമേ നൂറാലേ
ചിന്താരമേ ജോറാലേ
പങ്കോശമേ കാണാനേ
പകീശമേ നേരാനേ പുതുമാരൻ പൂവായതാ തേനായതാ പുതുനാരി ജീവായതാ
ചികമായതാ
തകിടതീം തകിടതീം തരികിട തകതി വിണതുകിട തകതിമി തോന്നിലാവ് പോൽ തെളിഞ്ഞൊരു പൂവാണേ.
ബീവി ഫാത്തിമ നേരമേ പൂവി പൂങ്കനി ചേരുമേ ഹാലമായതാ ഹാലിലായതാ ത്വാഹ തേനാണേ.
ബീവി ഫാത്തിമ നേരമേ പൂവി പൂങ്കനി ചേരുമേ ആലമായതാ ഹാലിലായതാ ത്വാഹ തേനാണേ.
പരിരസ സുഹൃതമേ മധുമല ചൊരിയുമേ പാരിൻ നേരാണേ.
പതിയൊരു തുതിയുമേ മതിഗുണമലരൊളി പാരം ചോരാണേ.
പൂവാണേ തേജ തെളിയായേ നൂറാ
റോജാവേ താജാവേ വാണോരാണേ.
മൊഞ്ചുമായി അഞ്ചുമാ
തഞ്ചമായതാ ഇമ്പമായി ചൊല്ലുവാൻ
ദില്ലുമായതാ നിലവായ ജീവാണേ കമലായതാ.
ഹിലാലായ ദീനാനേ ജമാലായതാ. ആ, ഓ, ഓ,
മന്ദം ചിരി തൂകിയൊരാൾ ചന്തതനാധിപ നിന്നിറ ചാരുത ഗന്ധം നിറയാനിക സുന്ദരഹാസമേ.
പിണ്ടരുൾ വചനത്തണലായി വിണ്ടലകണക്കനലായി
പിറവൻ പനിമതി പവിഴച്ചുടരുകളേ ഗോമേ.
തകതക തിമി തിമി താളം തിമികിട വേളം തകതക തിമി തിമി താളം.
ഭംഗി മഹത്തര സ്വർഗപരാഗം
തിങ്കും ചന്തം അമ്പിയ രാജസീരേ.
രണ്ടുലകം ജയമെന്തുള്ള മോദി കൊണ്ട് ജഗത്തി നയിക്കുന്നേ.
പണ്ടുണരും നവ ചെണ്ടുക പൂവെ കണ്ടു ജനത്ത് വിളിക്കുന്നേ.
ആളും നരകത്തോളം വീശുന്ന കാറ്റിൽ രക്ഷ കൊടുത്തിട്ടേ.
നാടും നരകക്കാവിൽ മോചന വേദവിളക്ക് കൊടുത്തിട്ടേ. ഏറ്റം ശരഫിലുദിത്തിട്ടേ ഏറുകളേറെ സഹിത്തിട്ടേ. ഏറ്റം ശരഫിലുദിത്തിട്ടേ ഏറുകളേറെ സഹിച്ചിട്ടേ. യാ മുസ്തഫ യാ മുർത്തള കഫിയ താമ സീറുല്ല യാമ നൂറുൽ ദവാമ പപദ പപ പദ പസനീ ദ പപ പമ ഗ ഗ രേ രേ സ.
മന്ദാരം
നിലവുകളയനമിളനയുകയല്ലോ
ചെന്താരം
കനവുകളൊരുമയിൽ പുലരുകയല്ലോ.
ഇരുളിന് പൊരുളാൽ മാല ചാത്താനായി ത്വാഹ.
കരളിനൊരറിവിൻ ജ്വാല ചേർത്താനായി റാഹ. നേരിൻ നേരെല്ലാം നേരും നാളല്ലേ താരും തേനല്ലേ തുടരുകയവരുടെ അകമികമനനം.
അടരുകളിൽ ഉറവുകളായി അറിവൊഴുകാൻ മനമുണരാൻ
രാവായി പകലിൻ യാമം പശിദാഹം അറിയാ ദേവം.
അറിവിന്നൊരു നാൾ ഗുരുമുത്തഹദിനാദം കേൾക്കാറായി.
മണിമുത്തഹദിൻ ഹിതമൊത്തലിവിൻ വേദം കേൾക്കാറാ.
അലൽ ഹാദി മൗലാ ഇലൈഹിൽ വസീല
അലിയുൽ മുഹല്ലാ ബിഹി നസ്തകില്ല. ജയകരമിക പരചുരുളുകൾ അവരുടെ സാരാ. ഉയരുക ഇക്കിറകിനകമിലെ നബിയെ നേരാ.
തിരതോരാതെ ബുർഹാനിൻ തേനാമൃതമല്ലോ.
ഇനി പാരാകെ നേരിന്റെ ദീപാഗണമല്ലോ. സുഗത സുമന ഭവന നിലകളേറാനാ സകല നരക ഭുവന ദുരിതമാറാനാ.
കരളാളനമേ തരുമോ നബിയേ.
പരിഭാവനമാം ഉത്സാരക്കാവേ പരിപൂരണമാം പരിഹാരപ്പൂവേ.
മാൻമിഴിക്കൂവള കണ്ണിറയേ
കഴിവുടെ കാർത്തിക താരക പാൽക്കടലോ.
പരമപ്രകാശത്തിൻ കിരണങ്ങൾ ചാർത്തിയോ.
കരുണ വിവാഹത്തിൻ ലിബാസിട്ടൊരുങ്ങിയോ, തണലേകിയോ, ഒരു വെൺപിറാവിനോട് പോലും പ്രണയമിതോ.
കാർമുകിൽ ആഹാ പൂരണ കമറോ, ഓ പാർവണ കടലോ,
ആഹാ പൂരണ കമറോ, ഓ പാർവണ കടലോ.
ചിരിനിലാ ചുണ്ടാലോ അരികിലായി വന്നാരോ,
പരിമളം തന്നാരോ ഖുദ്സിലായി ചെന്നാരോ.
ചെങ്ങാരക്കൊടുമുടിയേറി നാഥനെ
കണ്ടാരപ്പുടവകളൂരി സൂര്യനെ,
പൊരുളുകളോതി നേരിനെ,
പീഡാര പകലവനോതി ജ്യോതിയെ റസൂലുൽ ഹുദാ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
Judges. Next, first call for judges, please note card letter D. Judges, please note card letter D. Next on the stage.
ഏകിയ വാഴ്വിതിലായി സ്വരഗീത ഏറിയ നാളിലും പാടിയ പാത ആഖിറ നാളിലെ നേട്ടമതായി. അല്ലാഹു അല്ലാഹു. ഹംദ് പാടാം ചിന്തുദാര പൂവിനായി നേരാം. ആലോകമേ പരിപാലക പുതുമാസന ചൊല്ലാ. താരങ്ങളാടുന്നേ ദൂരങ്ങൾ ചെന്നോര തോഹയാ നബി ദൂതരായി.
പുന്നാരപ്പൂവിൽ സല്ലല്ലാ എന്നാളും വാഴുന്നോറുള്ള.
ഷാഹി സമാന മാഹി നബീന
ഷഹറുകൾ ചെറുചിറകുണരുന്ന ദിനമണിക്കാലം ജാരിയ.
അതിനുള്ളിലാനം സാര ചിന്തനങ്ങൾ ചൂടാ. ദഫ്നാദമുണരാനായി സഫ് ചേർന്ന് വിടരാനായി
ഇഷ്ക് പാടി വരുവാനായി രാഗരാജമറിയാനായി
നൂറേ ദുജാ യാസീൻ ഹുദാ, നൂറേ ദുജാ യാസീൻ ഹുദാ.
ഹിമവാനമിലായി തുണിയാണോ ഇര തേടി നേടിയൊരു തുറവിനജപൊളി
ഹാക്കിമിനാദരവാണോ ഇസ്ലാമിലേറെ ഇനി അതവിടണോ ആദേശ ഭാഷയുടെ ദേശഭാഷ മതിരമറാലൊഴുകാനളവായി
നബി ത്വാഹ നൂറുള്ള
നബി ഹാദി ഖൈറുല്ലാ യാ റസൂലല്ലാഹ്.
ആദി അന്ത്യമിലോതി ബന്ധമിലാരും സുല്ലാ
അകക്കോണിലേറും പൂമുല്ല അടുത്തോടിയെത്താനായി ജല്ല.
മരുഭൂവതിൽ പാടും പാട്ടും മനതാരിലായാരും തേടും
മുഹബത്തിനായി കുളിർത്തെന്നലായി യാ നബിയെ സ്വല്ലല്ലാഹ്.
ഓ കാതലമ്പി കടലാർത്തിരമ്പി മതി
സരിഗ പതിമിസിറതി യൂസുഫോരെ പുണരാ
കൊതി കൊണ്ട നേശ തരു വീതി പാതി കരൾ
ഹിതമതി നിറമനുരാഗത്തോപ്പാൻ നിറവിരലുകളേറെ തരുണികളാകെ പുകളരശര കാണും വേദിയാകെ നൂറൊളി ഫാത്തിമുന്നബി പാരഴകായി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ് യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്.
ഗുരുയാസീനായി മരുജരിലായ ഖ്വാജ
ഫജ്റാർന്ന ബീജ പതനൂർന്ന കാട്ടിച്ചിത ദീപിൻ തേജസ്സുതി വസുവായി
ഫജ്റെന്ന ചൊന്നലിൽ ഹജബായി
പരിപാലകൻ സ്വമതി പാദ പോകിടാൻ തിരിശമിലതിരെഴുതാ
വരദകമേന്മ മാനസം നന്മ സാരസം
പരിമളമത് ചിന്തും മാല
പൊന്നാരം പൊന്നു കൊടുത്തതിൽ മഞ്ചരിയോ നിറപുഞ്ചിരിയോ
മാനത്തെ അമ്പിളി ചേരിലിറങ്ങിയതോ അതലങ്ങിയതോ
കൺതുറന്നുവോ കരളലിഞ്ഞുവോ കാണാനുള്ളിലൊരാശ
ഒന്ന് പാടുവാനേറെ കൂടുവാൻ കാത്തു കാത്തുരിനതേടാ.
ഓ മന്ദമാരുത ഒന്നു തഴുകുമോ വന്ദനെ പുകളിതാ.
ഓ യാ നൂറേ ഖൈറേ മുസ്തഫ യാ ഷാഹി ത്വാഹ മുർത്തദാ. ആരോ മെല്ലരികിലിരുന്നതിലാരാമം പൂത്തുവിടർന്നതിലാരാ ഈ മരതക വനിയില മന്ദാരച്ചപ്പോ അസർമുല്ല പൂ പോലെ മൃദു മന്ദഹാസമല്ലേ മധുവാസമാനാനന്ദം ഓ വസന്തം.
അസർമുല്ല അരികിലെ സദാ അരുളുമീ വ്യത കനിയണേ നബി നൂറുള്ള.
തരുഗുണം ഇവൻ തരുതരം അരുവിൽ കരുണയാ നബി ഖൈറുള്ള യാ നൂറല്ലാ സ്വലവാത്തുല്ലാ യാ നബി അല്ലാ മലരെ സ്വല്ലാ യാ നൂറല്ലാ സ്വലവാത്തുല്ലാ യാ നബി അല്ലാ മലരെ സ്വല്ലാ. സയ്യിദുൽ വറാ മധുരിത ഗുരു ഷാഹി സർദാരയാ ഷാഹിദുൽ ഹുദാ കരുണ നിലാ സ്വാഹിബുൽ അംബിയാ
ത്വയ്യിബരായി
സയ്യിദരാ തുണയായി
തണലായി സഖിയായി ആയിഷ
ചരിത ഭുവനമിലധിക താരകമിലുദവി നൽകി നബി സ്വല്ലല്ലാ കവിത പോലെ തിരുവചന ചാരുതയിൽ അരുമരാജനിധി ഖൈറുല്ലാ
ഖാത്തിം നൂറുള്ള
യാസീൻ നബിയുല്ലാ യാസീൻ നബിയേ
ഖാത്തിം നൂറേ ഹോജ മുസ്തഫ രാജ സ്വല്ലല്ലാഹ്
ഹോജ മുസ്തഫ രാജ സ്വല്ലല്ലാ.
പിറസൂനമായി സ്വരഗാനമായി പിറ പോലെ വന്നു വരമേകാനായി
മുന്നിലായുലകമന്നനോട് നബി കൊണ്ടിടുന്ന വേദം നിലാവായി മിന്നിടുന്ന പാദം സിറാജായി വന്നിടുന്ന നേകം. യാ നൂറെ യാസീനെ യാ ദല്ലുലാ യാ നൂറെ യാസീനെ യാ ദല്ലുലാ.
മലർമുല്ലസാര ഗുരുമൗല
പരിപാവന ഭുവന കാലമിലേക വസീലായ റസൂലാ.
സന്നിധി ജല്ല ജലാല
അവരുന്നതി പൂണ്ടൊരു ചോല
നബി യാസീൻ സ്വല്ലല്ലാഹ്
മദദീകൂ യാ അല്ലാഹ് ഉദികാമിൽ യാ ത്വാഹ അഖിലോർക്കും മസ്ഹാബ.
താജുന്നവര
അലങ്കാരമീമാ
ആലംബമേകാ
അണയും മുഖീമാ
കനകമുഖം കണ്ടാൽ
രാജബദറോ സൂര്യനോ
സുഖകരുണകരം കൊണ്ടാൽ
ശീതയുഗമോ സ്വർഗമോ ചിരിയല്ലി മുല്ലതള മഞ്ചിടുന്ന ചൊടി കണ്ണും കവിളോരം
ലതികയുണരുമതിലോരാ
ഇനി വരികയരികയണയാനായി
പതിവിണ്ണിലുള്ള കതിരമ്പനോട് ഗതി ചൊല്ലാൻ അധികാരാ.
നാദരമ്പിയ ദൂതരേകിത ചൊല്ലിടുന്നു ജയനേതാവായി തങ്കദീപമായി എനിക്ക് താരവം നൽകി സാരഗുരു ജേതാവായി.
നബി ത്വാഹ തിരുപേരാൽ ചൊല്ലിയലാ
ചേരാം അസ്ഹാബ അവലോരിൽ ജല്ല ജലാൽ.
പിറവിയിൽ താൻ പെൺകൊടിമാരെ ഇതളല്ലിക പോലെ
ദയവരുളാ കൊന്നിടുമിരുളിൽ കാലമിനെ
കൈക്കൊണ്ടോ ഹൈറിന്റെ
നല്ല കാലമികമുള്ള ത്വാഹ നബി
അന്നാലംബക പൊന്നാരംബക ഹാദി
തന്നാലിമ്പമോടെ മനശാന്തി തന്നോടെന്ന പോലെ ദയവേദി
നിന്നേകി മോചനം മണ്ണിൻ രാജസേവനം.
ഇന്ന് ലോകരെ നല്ല നാരികൾ ലോകം കേൾക്കുമ്പോൾ ജല്ലനാഥനെ ദീനിത്താവഴി കൂടാനാവേശം.
അറിവോതും മാലാകയായി
ചിരി തൂകും കൊട്ടാരമായി
അലങ്കാരത്തോപ്പിൽ വന്നോരേ
അധികാര ദിനങ്ങൾ പോലും ലോക
മഹാനീതി ബോധം തന്നോരേ.
തകിട തക തകിട തകിട തക തകിട തകിട തക ജോ തും തകിട തക തകിട തകിട തക തകിട തകിട തക ജോ. ചൊല്ലാതെല്ലാ തന്നെ കുന്നൊരു നാഥനോട് മോചനമാർഗം നേടിനോട് കാഞ്ചന സ്വർഗം നേടിടാമോ. ഓ തേനാകും തേനാറിന്റെ ദീപാലങ്കൃത നാളം
ദീനാറിൻ ഗാനം തന്നെ വന്നീ കേരള തീരം.
മെല്ലയാ മധുരനാദം പോലെ
ചൊല്ലി ധീരനായ ഗാനം പോലെ
ചില്ല തോറും അത് പൂവായി തിങ്ങി നിറഞ്ഞേ.
ഓരോരോ കൽബുകൾ തോറും തീരാത്ത പൊന്നൊളിവായി
പുണ്യദീനിത മഞ്ഞ തുള്ളി പോൽ
ജനമകിലം പുണരുവതായി സ്നേഹാരം കണ്ടജവായി കേദാരം വന്നണവായി.
തോഹാവിൻ ചിന്ത സരോജം
കാതോർക്കുമ്പോൾ
ധീരരായ ജനമേറെ വന്നു ജയ തേടിടുന്ന ഗുരുനൂറുള്ള
ധീരരായ നബി ധീരരായ സഹപോരുമായി തിരുഹൈറുള്ള യാ നൂറെ സ്വല്ലല്ലാ രാജാ റസൂലുള്ള ഈ നാടിൻ തണലായി കുളിരേകുവാൻ.
പുകളായി ത്വയ്ബ ജയഹാരം ചൂടാനായി
ഏറെ സാഗരം നീതി സാഗരം വന്നേ സഹപോരാ.
ഉരയാം തൂബ വരുവീരെ നേടാനായി.
ദൂരെ അമ്പരം കേറിടും പുരം ദീപം പാരാനായി. എന്തൊരഴകാ രാജതോഹായ സിരാജ മെല്ലെ വിടരും താജദാരേ യാ ഹബീബ. നാവിൽ മന്നവന്റെ ചൊല്ല സാരം സയ്യിദുൽ ബറായ. നാവിൽ മന്നവന്റെ ചൊല്ല സാരം സയ്യിദുൽ ബറായ. ഓ ആ
നിലാവായ ത്വാഹ
നസീലുൽ ഹിദായ
നേരായ പാദാനന്ദം നേരാൻ വന്നവരാ.
പാരാകെ വേദാലംബം പാരും സയ്യിദരാ.
കാതിനിമ്പമായി മന്ദമാരുതൻ പാടിടുന്നദാസെല്ലാം
കാത്തിരുന്നര കാമിലമ്പിയ ഹാത്തിമുൻ നബി ജല്ല.
യാ നബിയല്ലാഹ്
തോഹ സയ്യിദേ ഹുദാ സ്വല്ലല്ലാഹ് രാജാ സ്വാഹിബേ വരാ നൂറുല്ലാഹ്. തോഹ സയ്യിദേ ഹുദാ സ്വല്ലല്ലാഹ് രാജാ സ്വാഹിബേ വരാ നൂറുല്ലാഹ്.
വാനലോകമേ കാണുവാനതാരാവൊരുങ്ങി തോഹ.
തിരതല്ലുമാ കടൽ കണ്ട് താരകം
കണ്ണു ചിമ്മിയ നാളിൽ നാഥൻ അരുളാലാ.
മിഹ്റാജിൻ ദിനമായി സ്വല്ലല്ലാ ജല്ലല്ലാ നൂറുല്ലാ സ്വല്ലല്ലാ ജല്ലല്ലാ നൂറുല്ലാ.
പദതങ്കനാദമുണരേ
പരമാധികാര സുതനേ
പനിമതി പെയ്തിറങ്ങവേ നീലരാത്രിയിൽ മേലവാനിലെ ദീപം കാണാനായി
സഹവാസം കൂടാനായി
ശേരുള്ളൊര രാജസ്വരൂപം
നേരുന്നതാ വന്ദനമേവം.
യാ മർഹബാ കാലങ്ങളെ കുളിരേകുവാൻ
ഖാത്തിം റസൂലാനന്ദമായി സർവകാലവും കാമിൽ ഹോജ കാണും ഇന്നജവായി സ്വർഗലോകവും നരകം പോലും തോഹാവിന്നരുളായി.
സർവകാലവും കാമിൽ ഹോജ കാണും സ്വർഗലോകവും നരകം അവയുടെ അകമിലെ കനലുകൾ പലതുമേ കണ്ട് കണ്ട് നനവേറുന്നേ.
യാ നൂറല്ലാ
യാ സൈഫല്ലാഹ്.
രാജാതിരാജന്റെ അംബേസരാ
ഈ രാവിൽ കാണും നീരാവേസരാ.
പഞ്ചമനാദം കൊണ്ടത വേദം കണ്ട പാദമലരേ ചെല്ല
വന്ദനമോതും തങ്കസിരാജേ രാജദീപ ഗുരുവേ, ഏയ് രാജദീപ ഗുരുവേ.
ദൂരെ ദൂരെ സൂര്യനോക്കിത താപജാലകം തീർക്കുന്നേ.
താഴെയെന്തിനീ മാനമാധവർ തമ്മിലായി പകവൂക്കുന്നേ.
ഏതു മനുഷ്യൻ ഏതു ഭാഷകൻ നാട്ടിലൂടെ ജയമേകുന്നേ.
പാരിടങ്ങളെ പോരിടങ്ങളായി കൊത്തിനാവ് ഗുണമേറ്റുന്നേ.
ദീപനാളമായി ഭൂവിൽ വെണ്ണ പാകിടാ.
രാഗരൂപമായി കൽവിൽ ശാന്തിയേകിടാ. ദീപനാളമായി ഭൂവിൽ വെണ്ണ പാകിടാം. രാഗരൂപമായി കൽവിൽ ശാന്തിയേകിടാം.
തീരാബന്ധനങ്ങളെ നാമിനി എന്നും വേരറുത്തിടാ.
സങ്കടങ്ങളെ തീരെ കൊണ്ടു നീള പോയിടാ. ചിന്താലഹരി ഭാരഭയാന സന്താനങ്ങൾ വീഴുകയല്ലേ.
മഞ്ചാടി കയ്യാലെ ആയുധമേതുന്നേ. കപടത ഇരു കയ്യിലേന്തി നാം കരിമുഖ പടമൊന്നു ചാർത്തി നാം.
കറനിറയണ ചിന്തയേകി നാം കലി കയറണ പാടായി. കപടത ഇരു കയ്യിലേന്തി നാം കരിമുഖ പടമൊന്നു ചാർത്തി നാം കറനിറയണ ചിന്തയേകി നാം കലി കയറണ പാടായി. ഹക്ക് അക്ബർ മേരാ മൗല, ഹക്ക് അക്ബർ മേരാ മൗല, ഹക്ക് അക്ബർ മേരാ മൗല, ഹക്ക് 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 അക്ബർ മേരാ മൗല, ഹക്ക് അക്ബർ മേരാ മൗല, ഹക്ക് അക്ബർ മേരാ മൗല, ഹക്ക് ഹക്ക്.
ഇതാരുടെ ഭൂമി എന്നത് ഇതോ പുതു ജന്മി തന്നത് സദാ നെഞ്ചിലേറി വന്നത് ശാപം നേടാനായി.
മാറിടങ്ങൾ ചോര ചിന്തും പോർനിലങ്ങൾ നാവടി തീനിടങ്ങൾ ചേർന്നു രാജാനൂരെ സ്വല്ലല്ലാഹ്. മാറിടങ്ങൾ ചോര ചിന്തും പോർനിലങ്ങൾ നാവടി തീനിടങ്ങൾ ചേർന്നു രാജാനൂരെ സ്വല്ലല്ലാഹ്. ഹക്ക് അക്ബർ മേരാ മൗല, ഹക്ക് അക്ബർ മേരാ മൗല, ഹക്ക് അക്ബർ മേരാ മൗല, ഹക്ക് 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 അക്ബർ മേരാ മൗല, ഹക്ക് അക്ബർ മേരാ മൗല, ഹക്ക് അക്ബർ മേരാ മൗല, ഹക്ക് ഹക്ക് യാ മൗല.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഗഗനിലൊരു നിശാ ശലഭമുണരവേ.
അവനിയില്ലിതാ കമറിറങ്ങവേ.
തിരുകരമതരുണ കിരണ കാന്തി ചൂടി നിൽക്കവേ.
പരനരുളുപോലെ കമറിനോടകന്നുരക്കവേ.
ഇരുപിളരതായി മുറിയുവാനം തോതി.
അതിലൊന്ന് ജബലിനെറുകയിൽ എന്നോതി.
നബി അരുളിയത്തര കകനിലുത്തര മുടല ചന്ദ്രനിതു മുറിയ.
ഉലകിലത്തര മുതൽ മഹത്തര കാണും മൈനാലെ അത് കണ്ടുകൊണ്ട് തീ പുണർന്ന തേര പേരുണർന്നേ.
മുഅ്ജിസത്തുടനെ സുന്ദര മജപണഞ്ഞിടുമാ ചന്ദിര.
നബിയുരത്തതിനാൽ പിളരവേ.
അഖില ദിക്കിലുമാ സംഭവം അകലുണർത്തിടുമാ സംഭവം.
കഥയറിന്തതിനാൽ അണയവേ.
നബി അരുളിയ ക്ഷണ പിളർ മടങ്ങവ ജബല് വിട്ടത് കകനിലെത്തവേ.
കാർമുകിലും കേറിയമ്പരം പ്രബല പതയിലടവേ.
സകല ദിക്കിലും ഉയർന്നിടവേ.
ഇവിടെ ഹിന്ദിലും അത് തകർത്തിട കേറിയൊരു രാജൻ കടലും കടന്ന് ചെന്ന ദീനി പൂന്തേൻ നുകരുന്നേ.
ചിരിക്കുന്ന പൂ പോലെ കുളിർത്തെ കണം പോലെ ജ്വലിക്കും കതിർ.